സ്നേഹത്തിന്റെയും ചേർന്ന് നിൽക്കലിന്റെയും സന്തോഷമായി സാദിഖലി ശിഹാബ് തങ്ങൾ റോമിലെത്തി. ശിവഗിരി ആശ്രമം സംഘടിപ്പിക്കുന്ന ലോകത്തിന്റെ ഏറ്റവും മനോഹരമായ സ്നേഹത്തിന്റെ സന്ദേശങ്ങൾ പകർന്നു നൽകുന്ന മാർപ്പാപ്പ അഭിസംബോധന ചെയ്യുന്ന ഒരു സർവമത സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് സാദിഖലി ശിഹാബ് തങ്ങൾ റോമിലെത്തിയത്. സാധാരണ മുസ്ലിം നേതാക്കൾ പോകുന്നതിന്റെ പിന്നിലൊക്കെയും സാമ്പത്തിക പിരിവോ അല്ലെങ്കിൽ മറ്റു പല സംഗതികളോ ഒക്കെ ലക്ഷ്യം വെക്കുന്ന ചില പ്രമുഖരെങ്കിലുമുള്ള കാലത്ത് മറ്റൊന്നിനുമല്ലാതെ ഏറ്റവും മനോഹരമായ സ്നേഹത്തിന്റെ സന്ദേശം, ഒരു വിശ്വാസത്തിന്റെ സന്ദേശം, ഒരു സമൂഹത്തിന്റെ സന്ദേശം ഒക്കെ പങ്കുവെക്കാനായി എത്തിച്ചേർന്ന അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇറ്റാലിയൻ ഇസ്ലാമിക് സെൻറ്ററിലെ ഏറ്റവും മനോഹരമായ ഗ്രാൻഡ് മസ്ജിദ് സന്ദർശിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ എനിക്ക് ലഭിക്കുകയുണ്ടായി. ഏതാണ്ട് 13,000-ത്തോളം ആളുകൾക്ക് നമസ്കരിക്കാൻ കഴിയുന്ന ഈ മോസ്ക് ഒരു കാലത്ത് യൂറോപ്പിലെ ഏറ്റവും വലിയ മോസ്കുകളിലൊന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് രണ്ടോ മൂന്നോ സ്ഥാനമാണ്. കാരണം മറ്റു പല പള്ളികളും പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. റോമിലെ എടുത്തു പറയാവുന്ന ഒരു പ്രധാന പള്ളിയും ഒരു ഇസ്ലാമിക് സെൻറ്ററുമൊക്കെ ഇതുതന്നെയാണ്, ഇതിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. പിന്നീട് ധാരാളം ഈ പ്രാർത്ഥനാലയങ്ങളൊക്കെയും പ്രവർത്തിക്കുന്നത് പല അപ്പാർട്ട്മെൻറ്റുകളുടെയും ബിൽഡിങ്ങുകളുടെയും ഒക്കെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടോ മൂന്നോ മുറികൾ ഉപയോഗിച്ചാണ്. അവിടുത്തെ വൈവിധ്യവും അവിടുത്തെ ജനങ്ങളുടെ ജീവിതവും അത്തരം ആളുകളുമായുള്ള ആശയവിനിമയവുമൊക്കെ സാദിഖലി തങ്ങളുടെ ചിന്തകൾക്കും അതോടൊപ്പം തന്നെ വാക്കുകളെയും ഒക്കെ രൂപപ്പെടുത്താൻ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഓരോ സന്ദർശനവും ഓരോ യാത്രയും നമ്മൾ സാധാരണ നമുക്കറിഞ്ഞുകൂടാത്ത കടലിനടിയിലേക്കൊക്കെ ഊളിയിട്ട് പോകുന്നത് പോലെ വ്യത്യസ്തമായ പ്രതലങ്ങളിൽ, വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ, വൈവിധ്യങ്ങളുടെ നടുവിൽ അത്തരം ചിന്തകൾ രൂപപ്പെടുത്തി ജീവിക്കുന്ന മനുഷ്യരെ അറിയുന്നതിലൂടെ, ഓരോ മനുഷ്യന്റെയും അനുഭവങ്ങൾ കേൾക്കുന്നതിലൂടെ ഒരു മഹാകാവ്യം വായിക്കുന്നതിനേക്കാൾ അനുപമവും അതുല്യവും ഹൃദയസമൃദ്ധവുമായ ഒരു പഠനവും ചിന്തകളുമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന്റെ വ്യത്യസ്ത ദൃശ്യങ്ങൾ കാണാം.
1974-ൽ റോമൻ സിറ്റി കൗൺസിൽ മാർപ്പാപ്പയുടെ പ്രത്യേകമായ നിർദ്ദേശം കൂടി കണക്കിലെടുത്താണ് ഇങ്ങനെ ഒരു മോസ്ക് പണിയാനുള്ള സ്ഥലം വിട്ടു നൽകിയത്. എന്നാൽ ദീർഘനാൾ അവിടെ ഒന്നും ചെയ്യാത്ത നിലയിൽ അതവിടെ അവശേഷിച്ചു എന്നതാണ് സത്യം. കാരണം അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ അത്തരം ആളുകളോ ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അവിടെ ഇല്ലായിരുന്നു എന്നതാണ് ഒരു പ്രധാന സത്യം. 1984-ലാണ് ഈ മോസ്കിൻ്റെ നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. പിന്നീട് 11 വർഷമെടുത്തു അത് പൂർത്തിയാക്കാൻ. അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഫഹദ് രാജാവ് വളരെ ഗണ്യമായ സഹായം സൗദി അറേബ്യയിൽ നിന്ന് നൽകി എന്നുള്ളതും ഇതിലെടുത്തു പറയേണ്ടതാണ്. 1995-ൽ ഇറ്റാലിയൻ റിപ്പബ്ലിക് പ്രസിഡന്റ് സാൻഡ്രോ പെർട്ടിനിയാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലും തുടങ്ങുന്ന സന്ദർഭങ്ങളിൽ വൈകുന്നതിനുമൊക്കെ കാരണമായ പ്രാദേശികമായ പല എതിർപ്പുകളും ഉണ്ടായിരുന്നു. എന്നാൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അത്തരം വ്യത്യസ്ത അഭിപ്രായമുള്ള ആളുകളുമായി സംസാരിച്ചും ചർച്ച ചെയ്തുമൊക്കെയാണ് ഇതിന് ഒരു പരിഹാരമുണ്ടാക്കിയതും ഈ കാണുന്ന രൂപത്തിലേക്ക് ഇതിനെ പണിയുയർത്തിയതും. അവിടേക്കാണ് കേരളത്തിൻ്റെ മനോഹര സന്ദേശവുമായി ഇസ്ലാമിൻ്റെയും വിശ്വമാനവികതയുടെയും ഏറ്റവും മനോഹരമായ ശബ്ദമില്ലാത്ത ചുണ്ടിൽ മാത്രം തങ്ങി നിൽക്കുന്ന മധുര മനോഹരമായ പുഞ്ചിരിയുമായി സാദിഖ്അലി ശിഹാബ് തങ്ങൾ എത്തിയത്. ഇറ്റാലിയൻ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ഭാരവാഹികളെയും അവിടുത്തെ ഇമാമിനെയും ഒക്കെയും തങ്ങൾ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. ഒപ്പം സഹായിയായി മലയാളി വിദ്യാർത്ഥിയായ നയീമും ഉണ്ടായിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഏതായാലും ഇനിയും ഇത്തരം സ്നേഹസമൃദ്ധമായ പല സന്ദർശനങ്ങളും പല കൂടിക്കാഴ്ചകളും ഉണ്ടാകുമെന്ന് വിശ്വസിക്കാം. അത്തരം കൂടിക്കാഴ്ചകൾ സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മഹത്തായ സന്ദേശം മനുഷ്യ മനസ്സുകളിൽ നിറയ്ക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. നിറയേണ്ടത് അവിടെയാണ്. വാക്കുകളിലും പുസ്തകങ്ങളിലും പ്രസംഗങ്ങളിലുമല്ല, ഹൃദയങ്ങളിലാണ് സ്നേഹം നിറയേണ്ടത്.